Hi friends, welcome to Infinite World of GK. ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് വൈക്കം മുഹമ്മദ് ബഷീറിൻ്റെ പ്രധാനപ്പെട്ട കൃതികൾ ഏതൊക്കെയാണെന്നാണ്. അവയുടെ ഒരു ലഘു വിവരണം കൂടി ഉൾപ്പെടുത്തിയിട്ടുണ്ട്, നമുക്ക് നോക്കാം. പ്രേമലേഖനം. ബഷീർ ജയിൽവാസം അനുഭവിക്കുന്ന കാലഘട്ടത്തിൽ എഴുതിയ ലഘു നോവലാണ് പ്രേമലേഖനം. പുസ്തക രൂപത്തിൽ പ്രസാധനം ചെയ്യപ്പെട്ട അദ്ദേഹത്തിൻ്റെ ആദ്യ രചനയും കൂടിയാണ് ഇത്. വ്യത്യസ്ത മതസ്ഥരായ കേശവൻ നായരും സാറാമ്മയുമാണ് കേന്ദ്ര കഥാപാത്രങ്ങൾ. നായകന്റെ കാൽപ്പനിക പ്രണയവും നായികയുടെ ദുരിതപൂർണമായ ജീവിതാവസ്ഥയും ബഷീർ തനതായ ഭാഷയിലൂടെ ആസ്വാദ്യകരമായി വരച്ചു കാണിക്കുന്നുണ്ട്. ശമ്പളത്തിന് പ്രണയിക്കുക എന്നൊരു തൊഴിലാണ് പരാധീനക്കാരിയായ സാറാമ്മയ്ക്ക് കേശവൻ നായർ നൽകുന്നത്. സ്ത്രീധന സമ്പ്രദായത്തെ കളിയാക്കുക, മിശ്രവിവാഹത്തെ പ്രോത്സാഹിപ്പിക്കുക എന്നിവയും ബഷീർ ഇതിൽ മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. ബാല്യകാലസഖി. ബഷീർ കൃതികളിൽ അമൂല്യമായ ഒന്നാണ് ബാല്യകാലസഖി. ബാല്യകാല സുഹൃത്തുക്കളായ മജീദും സുഹറയുമാണ് കേന്ദ്ര കഥാപാത്രങ്ങൾ. കഥാകാരന്റെ തന്നെ ജീവിതത്തിന്റെ ഒരു ഭാഗമാണ് ജീവിത യാഥാർത്ഥ്യങ്ങളെ കൂടി ഉൾക്കൊള്ളിച്ച ഈ പുസ്തകത്തിന്റെ ഇതിവൃത്തം. ഒന്നും ഒന്നും ഇമ്മിണി ബല്യ ഒന്ന് എന്ന മജീദിന്റെ തത്വം ഉൾപ്പെടെയുള്ളവ നോവലിലെ പ്രധാന ഘട്ടങ്ങളാണ്. വർഷങ്ങളുടെ ഇടവേളയ്ക്ക് ശേഷമുള്ള മടങ്ങിവരവിൽ സുഹറയും മജീദും കണ്ടുമുട്ടുന്ന രംഗം വികാരനിർഭരമാണ്. വായനക്കാരിൽ പൊട്ടിച്ചിരിയുടെയും തേങ്ങലിന്റെയും വിത്തുകൾ വിതറുന്ന ഈ നോവൽ ജീവിതത്തിൽ നിന്ന് വലിച്ചു ചീന്തിയ ഒരേടായി അനുഭവപ്പെടുന്നു. Pathumayude Aadu. ബഷീറിന്റെ ആത്മകഥാപരമായ നോവലാണ് പാത്തുമ്മയുടെ ആട്. ഒരുപാട് അംഗങ്ങളും സഹജീവികളും ഉൾപ്പെടെയുള്ള കുടുംബ വീട്ടിലേക്ക് ദൂരയാത്രയ്ക്ക് ശേഷം ബഷീർ തിരിച്ചെത്തുന്നിടത്തു നിന്നാണ് കഥ ആരംഭിക്കുന്നത്. ഒരു കൂട്ടുകുടുംബത്തിൽ നിലനിൽക്കുന്ന ദൈനംദിന സംഭവങ്ങളുടെ സ്വാഭാവികമായ ആവിഷ്കാരമാണ് ഇതിൽ. സഹോദരി പാത്തുമ്മയും ഏറെ സ്വാതന്ത്ര്യത്തോടെ കഴിയുന്ന അവളുടെ ആടുമാണ് കേന്ദ്ര കഥാപാത്രങ്ങൾ. കാശ് സമ്പാദിച്ചു വരുന്ന ബഷീറിനെ വീട്ടിലുള്ളവരെല്ലാം നന്നായി ഉപയോഗപ്പെടുത്തുകയാണ്. സ്വാഭാവികമായ സന്ദർഭങ്ങളിലൂടെയും നാടൻ ഭാഷാ പ്രയോഗങ്ങളിലൂടെയും കഥാപാത്രങ്ങൾ വായനക്കാരിലേക്ക് ഇറങ്ങിച്ചെല്ലുന്ന രീതിയിലാണ് അവതരണം. അന്നത്തെ സാമൂഹ്യ ചുറ്റുപാടിന്റെ പ്രത്യേകതകളും കഥയിൽ പ്രകടമാണ്. ഭൂമിയുടെ അവകാശികൾ. ഭൂമിയിലെ സർവ്വവിഭവങ്ങൾക്കും അവകാശികൾ മനുഷ്യർ മാത്രമല്ല, മറ്റ് ജീവജാലങ്ങൾ കൂടിയാണെന്നുള്ള തീക്ഷ്ണമായ ആശയമാണ് ഭൂമിയുടെ അവകാശികൾ എന്ന കഥയിലൂടെ ബഷീർ സമർത്ഥിക്കുന്നത്. അർത്ഥവത്തായ കുറേ കാഴ്ചപ്പാടുകൾ അദ്ദേഹം അതിനായി നിരത്തുന്നുണ്ട്. അണ്ഡകടാഹത്തിലെ സകല ജീവജാലങ്ങളെയും അടുത്തറിയുന്ന സാധാരണ മനുഷ്യനായ അദ്ദേഹം അതിനെയൊക്കെ കഥയിലേക്ക് കൊണ്ടുവരാൻ ശ്രമിക്കുന്നുണ്ട്. മനുഷ്യരുടെ ഏകാധിപത്യപരമായ ഇടപെടലുകൾ കാരണം നശിപ്പിക്കപ്പെടുന്ന പരിസ്ഥിതിയെയും മറ്റു ജീവജാലങ്ങളെയും കുറിച്ചാണ് ആദർശവാദിയായ കഥാനായകനും പ്രായോഗിക ചിന്താഗതിക്കാരിയായ ഭാര്യയും തമ്മിലുള്ള വാദപ്രതിവാദങ്ങളെ മുൻനിർത്തി ബഷീർ പറയുന്നത്. വിശ്വവിഖ്യാതമായ മൂക്ക്. വിശ്വവിഖ്യാതമായ മൂക്കുൾപ്പെടെ 3 കഥകളുടെ സമാഹാരമാണ് ഇത്. ആക്ഷേപഹാസ്യത്തിൽ പൊതിഞ്ഞ സാമൂഹിക വിമർശനമാണിതിലൂടെ ബഷീർ നടത്തുന്നത്. നിരക്ഷരനായ ഒരു പാചക തൊഴിലാളിയുടെ മൂക്കിന്റെ നീളം കൂടി വരുന്നതിനെ തുടർന്നുണ്ടാകുന്ന സംഭവങ്ങളാണ് കഥയുടെ ഇതിവൃത്തം. മൂക്ക് എന്ന വിഷയത്തിലൂടെ സമൂഹത്തിലെ പൊള്ളത്തരങ്ങളെ ഹാസ്യാത്മകമായി നോക്കിക്കാണുന്ന ബഷീർ പ്രത്യേകതയും കഴിവുമൊക്കെ എങ്ങനെയെല്ലാം മുതലെടുക്കാമെന്നാണ് വ്യക്തമാക്കുന്നത്. താരമൂല്യമന്വേഷിക്കുന്ന കപട ബുദ്ധിജീവികളെയും നവമാധ്യമ സംസ്കാരത്തെയും പരിഹസിക്കാനും മൂക്കന്റെ കഥ പര്യാപ്തമാവുന്നുണ്ട്. ആനവാരിയും പൊൻകുരിശും. സ്ഥലത്തെ പ്രമാണിമാരായ ആനവാരി രാമൻ നായർ, പൊൻകുരിശ് തോമ എന്നീ കഥാപാത്രങ്ങൾക്ക് ആ പേര് ലഭിച്ചതിന്റെ പശ്ചാത്തലമാണ് ബഷീറിന്റെ ഈ നോവലിൽ. ഒരു ചരിത്രകാരന്റെ ആഖ്യാന ശൈലിയിലാണ് വിവരണം. ആനകളിലൂടെ തുടങ്ങുന്ന കഥ ആനമോഷണത്തിന്റെ നാടകീയ രംഗങ്ങളിലേക്കാണ് എത്തുന്നത്. എട്ടുകാലി മമ്മൂഞ്ഞ്, മണ്ടൻ മുത്തപ്പ, സൈനബ തുടങ്ങിയ പതിവ് ബഷീർ കഥാപാത്രങ്ങളും ഇതിലുണ്ട്. ദേഷ്യക്കാരനും സ്ത്രീ വിദ്വേഷിയുമായ ഒരാളാണ് രാമൻ നായരെങ്കിൽ തോമ ശാന്തനായ ഒരാളാണ്. മിശിഹാ തമ്പുരാനെ ക്രൂശിച്ചത് മരക്കുരിശിലല്ലേ, പള്ളിക്കെന്തിനാ പൊൻകുരിശ് എന്ന ചോദ്യം തോമയെ അടയാളപ്പെടുത്താൻ പര്യാപ്തമാണ്. മുച്ചീട്ട് കളിക്കാരന്റെ മകൾ. ആസ്വാദ്യകരമായ ആഖ്യാന ശൈലി കൊണ്ട് ശ്രദ്ധേയമായ ഒരു ലഘു നോവലാണ് മുച്ചീട്ട് കളിക്കാരന്റെ മകൾ. ഒറ്റക്കണ്ണൻ പോക്കർ, മകൾ സൈനബ, മുത്തപ്പ, ആനവാരി രാമൻ നായർ, പൊൻകുരിശ് തോമ, എട്ടുകാലി മമ്മൂഞ്ഞ് എന്നിവരാണ് പ്രധാന കഥാപാത്രങ്ങൾ. പോക്കറ്റടിക്കാരൻ മുത്തപ്പയുമായി സൈനബ പ്രണയത്തിലാണ്. മുച്ചീട്ട് കളിക്കാരനായ പോക്കർക്ക് മുത്തപ്പയോട് ഒട്ടും താല്പര്യമില്ല. മുച്ചീട്ട് കളിയിൽ സൈനബ ഇട്ട അടയാളം നോക്കി മുത്തപ്പ ജയിക്കുന്നു. തുടർച്ചയായ പരാജയത്തിൽ പിടിച്ചു നിൽക്കാനാവാതെ കീഴടങ്ങിയ പോക്കർക്ക് മകളെ മുത്തപ്പയ്ക്ക് വിവാഹം ചെയ്തു കൊടുക്കേണ്ടി വരുന്നു. പിൽക്കാലത്ത് തന്നെ തോൽപ്പിച്ചതിന്റെ തന്ത്രം മനസ്സിലാക്കിയ പോക്കർ പെൺമക്കൾക്കെതിരായ പ്രസ്താവന നടത്തുകയാണ്. സ്ഥലത്തെ പ്രധാന ദിവ്യൻ. ബഷീറിന്റെ ആക്ഷേപഹാസ്യ നോവലാണ് സ്ഥലത്തെ പ്രധാന ദിവ്യൻ. കണ്ടം പറയനാണ് സ്ഥലത്തെ പ്രധാന ദിവ്യനായി വിശേഷിപ്പിക്കപ്പെടുന്നത്. കണ്ടം പറയന്റെ പ്രവചനങ്ങളുമായി ബന്ധപ്പെട്ട രസകരമായ ഒരുപാട് മുഹൂർത്തങ്ങളിലൂടെയാണ് കഥ മുന്നോട്ടു പോകുന്നത്. നാടൻ ഭാഷാപ്രയോഗങ്ങളുമായി നർമ്മത്തിൽ പൊതിഞ്ഞ എഴുത്ത് രീതിയാണ് കഥയിലുടനീളം ബഷീർ നിലനിർത്തുന്നത്. ആനവാരി രാമൻ നായർ, പൊൻകുരിശു തോമ, ഒറ്റക്കണ്ണൻ പോക്കർ, എട്ടുകാലി മമ്മൂഞ്ഞ്, മണ്ടൻ മുത്തപ്പ തുടങ്ങിയ പതിവ് ബഷീർ കഥാപാത്രങ്ങളും രചനയിൽ കടന്നുവരുന്നുണ്ട്. അവരിലൂടെ സാമൂഹ്യ രാഷ്ട്രീയ വിമർശനത്തിന് മുതിരുന്ന സന്ദർഭങ്ങളും ഇതിലുണ്ട്.
ശബ്ദങ്ങൾ. ഒരു സൈനികൻ പറയുന്ന ജീവിത കഥയുടെ സംഭാഷണ രീതിയിലുള്ള അവതരണമാണ് ശബ്ദങ്ങൾ എന്ന നോവൽ. ദത്തെടുത്ത് വളർത്തപ്പെട്ട അയാൾ മുതിർന്നപ്പോൾ സൈന്യത്തിൽ ചേരുകയായിരുന്നു. തൻ്റെ അനുഭവങ്ങളും വേദനയും തത്വചിന്തയും സാഹസികതയും അയാൾ കഥാകാരനുമായി പങ്കുവയ്ക്കുന്നു. അതെല്ലാം കുറിച്ചെടുക്കുകയും ചോദിച്ചറിഞ്ഞവ കൂട്ടിച്ചേർക്കുകയും ചെയ്യുന്ന വിധത്തിലാണ് നോവൽ തയ്യാറാക്കിയിരിക്കുന്നത്. വിശപ്പ്, രോഗം, അനാഥത്വം, വ്യഭിചാരം തുടങ്ങിയ പല അവസ്ഥകളും ഇതിൽ വിഷയമാവുന്നുണ്ട്. ബഷീർ രചനകളിലെ പൊതുവായി കാണാറുള്ള നർമ്മത്തിന്റെ ഭാഷയോ സ്വന്തം ജീവിതത്തോട് ചേർന്ന് നിൽക്കുന്ന സന്ദർഭങ്ങളോ ഇതിൽ അനുഭവപ്പെടുന്നില്ല. അശ്ലീലമാണെന്ന പേരിൽ പല എതിർപ്പുകളും നോവലിന് നേരിടേണ്ടി വന്നിരുന്നു. മതിലുകൾ. ബഷീറിന്റെ മറ്റു ചില രചനകളെ പോലെ ആത്മകഥാപരമാണ് മതിലുകൾ എന്ന ലഘു നോവൽ. ജയിലിൽ രാഷ്ട്രീയ തടവുകാരനായി എത്തുന്ന ബഷീറിന്റെ ജീവിതമാണ് കഥാഗതിയാവുന്നത്. മതിലിനപ്പുറത്തു നിന്ന് ശബ്ദം കൊണ്ട് മാത്രം പരിചിതമാവുന്ന നാരായണി എന്ന സ്ത്രീയുമായി ഉണ്ടാവുന്ന പ്രണയാനുഭവമാണ് ഇതിൽ ബഷീർ അവതരിപ്പിച്ചിരിക്കുന്നത്. പൂന്തോട്ട നിർമ്മാണം പോലുള്ള പണികളിലൂടെ ജയിലിലെ അന്തരീക്ഷം ബഷീറിന് ആസ്വാദ്യകരമാവുന്നുണ്ട്. എന്നാൽ അവിചാരിതമായി ജയിൽ മോചിതനാവുന്ന സാഹചര്യം ഉണ്ടാകുന്നു. പ്രണയിനിയെ നേരിട്ട് കാണാനാവാത്ത ഒരവസ്ഥയിൽ സ്വാതന്ത്ര്യം വേണ്ടായിരുന്നു എന്നൊരു തോന്നലാണ് കഥാകൃത്തിനുണ്ടാവുന്നത്. ചിരിക്കുന്ന മരപ്പാവ. വ്യത്യസ്ത ജീവിതാനുഭവങ്ങളെ അടിസ്ഥാനമാക്കിക്കൊണ്ടുള്ള ബഷീറിന്റെ ഒരു കഥാസമാഹാരമാണ് ഇത്. ചിരിക്കുന്ന മരപ്പാവ ഉൾപ്പെടെ 7 കഥകളാണ് ഇതിലുള്ളത്. സമകാലീന ജീവിതത്തിലെ നഷ്ടപ്പെടുന്ന മൂല്യങ്ങൾ, വൈകാരികത തുടങ്ങിയ അംശങ്ങളെയാണിതിൽ പരാമർശിക്കുന്നത്. റംലത്ത് ബീവിക്ക് കടലിൽ നിന്ന് ലഭിച്ച ഒരു മരപ്പാവ അവളുടെ ജീവിതം മാറ്റിമറിക്കുന്നതിന്റെ കഥയാണ് ചിരിക്കുന്ന മരപ്പാവ. ചിരിയും ചിന്തയും നൽകുന്ന ഇതിന്റെ വായനയിൽ ചിലപ്പോഴെല്ലാം അകന്നു നിന്ന് ചിരിക്കുന്ന കഥാകാരനെയും നമുക്ക് കാണാം. ജന്മദിനം. 8ഓളം കഥകൾ ഉൾപ്പെടുന്ന ജന്മദിനം എന്ന കഥാസമാഹാരത്തിലെ സരളമായ ഒരു കഥയാണ് ജന്മദിനം. 1945 ബഷീർ ഇത് രചിച്ചത്. വിശപ്പ് എന്ന അടിസ്ഥാന പ്രശ്നത്തിന്റെ ഗൗരവമാണ് ജന്മദിനത്തിന്റെ പ്രമേയം. മുഴുപട്ടിണിക്കാരനായ ബഷീറിന്റെ മുഖമാണ് ജന്മദിനത്തിലുള്ളത്. സന്ദർശിക്കുന്ന പ്രമുഖരെല്ലാം പല കാര്യങ്ങളിലും ഗഹനമായ ചർച്ചകൾ നടത്തുന്നുണ്ടെങ്കിലും വിശപ്പിനെക്കുറിച്ച് ആരും അന്വേഷിക്കുന്നില്ല. വിശപ്പകറ്റാനായി എത്തുന്ന കുട്ടികളെ കള്ളനാണയം നൽകി പറ്റിക്കുന്നതിലൂടെ സമകാലിക യുവത്വത്തിന്റെ കപടമുഖം വലിച്ചു കീറുകയാണ് ബഷീർ. ആരോടും കടം ചോദിക്കരുതെന്നാഗ്രഹിച്ച ജന്മദിനത്തിന് വിശപ്പ് സഹിക്കാതെ അയൽവാസിയുടെ ഭക്ഷണം മോഷ്ടിച്ചു കഴിക്കേണ്ടി വരുന്ന ദുരവസ്ഥയിലാണ് ബഷീർ.
ഇൻ്റെ ഉപ്പാപ്പാക്കൊരാനയുണ്ടാർന്ന്. സാമുദായികമായി നിലനിന്നിരുന്ന അന്ധവിശ്വാസങ്ങളെ പരാമർശിക്കുന്ന ബഷീറിൻ്റെ ഒരു നോവലാണ് ഇൻ്റെ ഉപ്പാപ്പാക്കൊരാനയുണ്ടാർന്ന്. നിലവിലുള്ള പരിതാപകരമായ ജീവിതാവസ്ഥ മറച്ചുവെച്ച് പഴയകാല പ്രതാപത്തിൽ ഊറ്റം കൊള്ളുന്ന സ്വഭാവരീതിയെ ബഷീർ ഇതിൽ കണക്കിന് പരിഹസിക്കുന്നുണ്ട്. കുഞ്ഞു പാത്തുമ്മ എന്ന നിഷ്കളങ്കിയും നിരക്ഷരയുമായ ഗ്രാമീണ മുസ്ലിം പെൺകുട്ടിയും പുരോഗമന ചിന്താഗതിക്കാരനായ നിസാർ അഹമ്മദുമാണ് ഇതിലെ കേന്ദ്ര കഥാപാത്രങ്ങൾ. സ്വാഭാവികമായ നർമ്മരസത്തോടെ പറഞ്ഞു പോകുന്ന ഈ പ്രേമകഥയിൽ വിദ്യാഭ്യാസത്തിന്റെ ആവശ്യകതയെക്കുറിച്ചും ബഷീർ ബോധ്യപ്പെടുത്തുന്നുണ്ട്. 1951-ലാണ് ഈ നോവൽ പ്രസിദ്ധീകരിച്ചത്. അനർഘ നിമിഷം. സൂഫി സന്യാസത്തിൽ ബഷീർ ആകൃഷ്ടനായ കാലഘട്ടത്തിലെ ചിന്തകളാണ് അനർഘ നിമിഷം എന്ന രചനയിൽ കാണുന്നത്. സാധാരണ ബഷീർ കഥകളിലുള്ള ലാളിത്യമോ ശൈലിയോ അല്ല ഈ കഥയിൽ. ജീവിതത്തിൽ അടുത്ത നിമിഷം എന്താണ് സംഭവിക്കുക എന്ന് പ്രവചിക്കാനാവില്ല. ഓരോ നിമിഷവും വിലപ്പെട്ടതാണ് എന്നിങ്ങനെയുള്ള ജീവിതവും മരണവുമായി ബന്ധപ്പെട്ട ഗഹനമായ വിഷയങ്ങളാണ് കാവ്യാത്മകമായി ഇതിൽ പരാമർശിക്കപ്പെടുന്നത്. ഒരു കവിത വായിക്കുന്ന സുഖമാണ് അനർഘ നിമിഷം സമ്മാനിക്കുന്നത്. നൈമിഷികമായ മനുഷ്യജീവിതം ഉപകാരപ്രദവും സന്തോഷകരവുമാക്കണമെന്നാണ് സന്ദേശം. മരണത്തിന്റെ നിഴലിൽ. ബഷീറിന്റെ ആത്മകഥാംശമുള്ള മറ്റൊരു നോവലാണ് മരണത്തിന്റെ നിഴലിൽ. ഏറ്റവും പ്രതികൂലമായ സാമൂഹിക സാഹചര്യത്തിൽ മനുഷ്യർ അനുഭവിക്കുന്ന യാതനകളിലൂടെയാണ് രചന കടന്നുപോകുന്നത്. രണ്ടാം ലോക മഹായുദ്ധവും ക്ഷാമവും പശ്ചാത്തലമായ നഗരം, പട്ടിണി കൊണ്ട് നട്ടം തിരിയുന്ന എഴുത്തുകാരന്റെ ദുരിത ജീവിതവും ആകുലതകളുമാണ് പ്രമേയം. എഴുത്തിനെയും എഴുത്തുകാരനെയും കുറിച്ചുള്ള സാമൂഹിക സങ്കല്പം പ്രശ്നഭരിതമായ ഒരു പരിസരത്തിലൂടെ ഇതിൽ ആവിഷ്കരിക്കപ്പെടുന്നു. നർമ്മത്തിൽ ചാലിച്ചു പറയുന്ന അവസ്ഥകൾ ഓരോന്നും മർമ്മത്തിൽ കൊള്ളുന്നവയാണ്. വിഡ്ഢികളുടെ സ്വർഗം. വിഡ്ഢികളുടെ സ്വർഗം ഉൾപ്പെടെ 6 കഥകളുടെ സമാഹാരം 1948-ലാണ് പുറത്തിറങ്ങിയത്. പ്രണയം, വികാരം, ഭയം, പ്രേതം, ബന്ധങ്ങൾ എന്നിവയുമായി ബന്ധപ്പെട്ട ആശയങ്ങളാണ് ഈ പുസ്തകത്തിൽ സംവദിക്കപ്പെടുന്നത്. ചുറ്റുമുള്ളവരിൽ നല്ലൊരു പങ്ക് ആളുകളും വിഡ്ഢികളുടെ സ്വർഗത്തിലാണ് ജീവിക്കുന്നതെന്ന് ബഷീർ ഒരു കണ്ടെത്തൽ നടത്തുന്നുണ്ട്. സാഹചര്യത്തിന്റെ പ്രത്യേകത കൊണ്ട് വികാരപരമായ ദൗർബല്യത്തിൽ നിന്ന് പിൻവാങ്ങുന്ന ഒരാളുടെ അവസ്ഥയാണ് വിഡ്ഢികളുടെ സ്വർഗത്തിൽ പറയുന്നത്. ജീവിക്കുന്ന ചുറ്റുപാടിന്റെ സ്വാധീനം കേവലമായ ആനന്ദത്തിനപ്പുറം ഉണ്ടാകേണ്ടതുണ്ട് എന്നൊരു തോന്നലിലേക്കാണ് അയാൾ എത്തുന്നത്. ആനപ്പൂട.
ആനപ്പൂട ഉൾപ്പെടെ 6 കഥകളുടെ ഒരു സമാഹാരമാണ് ഈ പുസ്തകം. സഹപാഠിയായ രാധാമണിക്ക് വേണ്ടി ആനവാൽ രോമത്തിനായുള്ള ബഷീറിന്റെ ഭഗീരഥ പ്രയത്നമാണ് കഥയിൽ. പാപ്പാൻ അത് നൽകാതിരുന്നപ്പോൾ കുളിക്കുന്ന ആനയുടെ വാൽ ബഷീർ മുങ്ങാങ്കുഴിയിട്ട് ചെന്ന് കടിച്ചു മുറിക്കുന്നതും ആന വിരണ്ടോടുന്നതുമാണ് കഥയുടെ തുടർച്ചയിൽ. കാര്യങ്ങളറിഞ്ഞ ബാപ്പ ആനക്കാരനോട് പറഞ്ഞ് ആനപ്പൂട വാങ്ങിക്കൊടുക്കുകയും ബഷീർ അത് രാധാമണിക്ക് നൽകുകയും ചെയ്യുകയാണ്. ബാല്യത്തിൽ സഹോദരൻ അബ്ദുൽ ഖാദർ കിടക്കപ്പായിൽ മൂത്രമൊഴിച്ചതിന് പിടിക്കപ്പെടുന്ന ബഷീറിന് ആനയുടെ അടിയിലൂടെ നൂഴേണ്ടി വരുന്ന അനുഭവമുണ്ടായ കാര്യവും കഥയിൽ പറയുന്നുണ്ട്. മാന്ത്രിക പൂച്ച. സമൂഹത്തിലെ അനാചാരങ്ങളെ നർമ്മത്തിൽ ചേർത്ത രൂക്ഷ വിമർശനത്തിലൂടെ അവതരിപ്പിക്കുകയാണ് ബഷീർ മാന്ത്രിക പൂച്ചയിലൂടെ. ഭാര്യ, മകൾ എന്നിവരോടൊപ്പം താമസിക്കുന്ന ബഷീറിന്റെ വീട്ടിൽ കൈസുക്കുട്ടി എന്ന പേരിൽ ഒരു പൂച്ചയെ വളർത്തിയിരുന്നു. പിന്നീട് അത് ആണാണെന്ന് കണ്ടെത്തുകയാണ്. ശേഷം മാന്ത്രിക പൂച്ച എന്ന് വിളിക്കപ്പെടുന്ന അതിന് നീലാണ്ടൻ എന്ന് പേരിട്ടപ്പോൾ അത് ഹിന്ദു പൂച്ചയായി മാറുന്നു. അതിലെ മതത്തിന്റെ വേർതിരിവുകളിലേക്ക് കഥാകാരൻ വിരൽ ചൂണ്ടുന്നുണ്ട്. നീലാണ്ടനെ ഒരു ദിവസം കാണാതാവുകയും രാത്രികാലങ്ങളിൽ അവർ അതിനെ സ്വപ്നം കണ്ട് ഞെട്ടിയുണരുകയും ചെയ്യുന്നു. പിന്നീട് കുറച്ച് നാളുകൾക്ക് ശേഷം പ്രത്യക്ഷപ്പെടുന്ന നീലാണ്ടൻ ആ നാട്ടിലുള്ളവരുടെ ഒരു വിശ്വാസം സംരക്ഷിക്കാൻ നിമിത്തമാവുകയാണ്. വിശപ്പ്. വിശപ്പ് എന്ന കഥ ഉൾപ്പെടെയുള്ള 7 ചെറുകഥകളുടെ സമാഹാരമാണ് ഈ പുസ്തകം. എല്ലാം പ്രണയത്തിൽ ചാലിച്ചവ തന്നെയാണ്. വിശപ്പ് എന്ന തലക്കെട്ടുകൊണ്ട് ഭക്ഷണത്തിനപ്പുറമുള്ള ചില വിശപ്പുകളെയാണ് കഥാകാരൻ ചൂണ്ടിക്കാണിക്കാൻ ശ്രമിക്കുന്നത്. ചിരിയുടെ മുഖപടമണിഞ്ഞ് വേദനയുടെയും വികാരങ്ങളുടെയും കഥ പറഞ്ഞ ബഷീറിന്റെ വ്യത്യസ്തമായ രചനയാണ് വിശപ്പ്. സൂഫിസത്തിന്റെ ബാഹ്യമായ കാഴ്ചപ്പാടുകൾ മാത്രമല്ല, ആന്തരികമായ വശങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്ന് മനുഷ്യജന്മം എന്തിനെന്നും ജീവിതത്തിന്റെ ധർമ്മം എന്ത് എന്നും കണ്ടെത്താൻ ഈ കഥയിലൂടെ കഥാകാരൻ ശ്രമിക്കുന്നു. ഭാർഗവി നിലയം. ജീവിതത്തിലുണ്ടായ ഒരനുഭവത്തെ ആധാരമാക്കി ബഷീർ തയ്യാറാക്കിയ നീലവെളിച്ചം എന്ന കഥയുടെ ചലച്ചിത്രാവിഷ്കാരമാണ് ഭാർഗവി നിലയം. പ്രണയം സാക്ഷാത്കരിക്കാനാവാതെ കിണറിന്റെ ആഴത്തിൽ ജീവിതം അവസാനിപ്പിച്ച പെൺകുട്ടിയുടെ വീട് ഒരു പ്രേതഭവനമായി ആളുകൾ കണ്ടു. ആ വീട്ടിൽ ഒരു എഴുത്തുകാരന് താമസിക്കേണ്ടി വരികയാണ്. അവിടെ നിന്ന് പല വിചിത്ര അനുഭവങ്ങളും അയാൾക്കുണ്ടാവുന്നു. ആ വീടിനെക്കുറിച്ചുള്ള കെട്ടുകഥകളുടെ ചുരുളഴിക്കാൻ എഴുത്തുകാരൻ നടത്തുന്ന ശ്രമങ്ങളിലൂടെയും തുടർന്നുണ്ടാകുന്ന സംഭവ വികാസങ്ങളിലൂടെയുമാണ് കഥ പുരോഗമിക്കുന്നത്. ഇത് ചലച്ചിത്രമാവുകയും ഏറെ ശ്രദ്ധിക്കപ്പെടുകയും ചെയ്തു. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഉപകാരപ്രദമാവുമെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ നിങ്ങളുടെ കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Thanks for watching.